പേരെന്തായിരുന്നു മോളെ?
എൻ്റെ പേര് അനാമിക.
അനാമിക. ഇവിടുത്തെ സ്റ്റാഫല്ലേ? ഓക്കെ. ഈ പ്ലാനറ്റിനെ കുറിച്ചും ഇവിടുത്തെ കുട്ടികളെ കുറിച്ചൊക്കെ ഒന്ന്, സാറിനെ കുറിച്ചൊക്കെ ഒന്ന് ചെറിയൊരു അഭിപ്രായം.
ആ, ഓക്കെ.
ഓക്കെ.
നമുക്കിവിടെ ഒരു 7 സ്റ്റേജസ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ different arts centre. Different arts centre എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ ആർട്സിൽ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ്. പലതരം ആർട്സിൽ ഞങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. Music, dance, instruments, drawing, acting അങ്ങനെയുള്ള മേഖലയിലാണ് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു കുട്ടി വന്നു, ആ കുട്ടി ഡാൻസിലാണ് നമ്മൾ സെലക്ട് ചെയ്തതെന്നിരിക്കുക. ആ കുട്ടിയെ ഡാൻസിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്നതിനൊപ്പം കുട്ടി വേറെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു കഴിവ് കാണിച്ചു എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ കുട്ടിയെ ആ ഒരു മേഖലയിലും കൂടി ട്രെയിൻ ചെയ്യിപ്പിച്ച് വരുന്നുണ്ട്. 44ഓളം സ്റ്റാഫ്സ് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ.
ഓക്കെ. ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല പ്രാപ്തരായിട്ടുള്ള ടീച്ചേഴ്സാണുള്ളത്.
എല്ലാവരും വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ. പിന്നെ മുതുകാട് സാറിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താണ്?
മുതുകാട് സാർ ഇത് ഞങ്ങളെക്കാളും കൂടുതൽ നമ്മുടെ മക്കളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും.
മക്കൾ പറഞ്ഞു ഒത്തിരി. സ്റ്റാഫിന്റെ ഒരു അഭിപ്രായം അറിയാം.
എന്താണെന്ന്.
സ്റ്റാഫിന്റെ ഒരു അഭിപ്രായം എന്തായിരുന്നു?
നമ്മുടെ അഭിപ്രായം, സാറ് ഈ കുട്ടികൾക്ക് ഏറ്റവും നല്ല കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭിന്നശേഷിക്കാർക്ക് എന്താണ് ഒരു വേദി എന്നുള്ളത് സാറിൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്. അപ്പൊ അതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് സാറ്.